ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം ഞാനിതാ പാക്കിംഗ് ആണ്, മക്കളതാണ് പാക്ക് ചെയ്യുന്നത്. ആദ്യം തന്നെ എന്റേത് ഞാൻ പാക്ക് ചെയ്യുന്നില്ല, എനിക്ക് ചുരിദാറൊക്കെ അടിച്ച് കിട്ടാനുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ നമുക്ക് എത്ര ഡേയ്സ് ആണോ, അതായത് നാളെ തൊട്ട് തേഴ്സ്ഡേ തൊട്ടിട്ട് നമുക്ക് നെക്സ്റ്റ് ട്യൂസ്ഡേ വരെയുള്ള ഡ്രസ്സാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇടാനുള്ളത്, നൈറ്റിലിടാനുള്ളത്, പിന്നെ മെയിൻ പാർട്ടീസിന് യൂസ് ആക്കാനുള്ള ഡ്രസ്സ്, അങ്ങനെ തരം തിരിച്ചിട്ട് ചെറിയ ആളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വലിയ ആളതും അതുപോലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ആൾക്ക് കുറച്ച് കൂടുതൽ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, അവർ ചിലപ്പം അവരുടെ പാമ്പേഴ്സ് ഒന്ന് ലീക്കേജ് ആയാലും അല്ലെങ്കിൽ പൂപ്പ് ചെയ്താലും ഒക്കെ നമുക്കത് മാറ്റി കൊടുക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഇതാ ബാഗ് ആയിരുന്നു എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ. അങ്ങനെ ലാസ്റ്റ് ഇവിടെ ഉമ്മ ഒരു ബാഗ് ഇങ്ങനെ തന്ന്, ഞാമൻ്റെ ബാഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം അത്യാവശ്യം വലുത് വേണമല്ലോ മക്കളത്. മാത്രമല്ല നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ടതായതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സും പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സും ഒക്കെ ഒരുമിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പാർട്ടി ബേസിലിടാനുള്ള സംഭവങ്ങളും അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്തു ഒരു ബാഗിലിട്ടിട്ട് വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സുകൾ, അതായത് നമുക്ക് നൈറ്റിൽ യൂസ് ആക്കാനുള്ള അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ വേറൊരു ബാഗിലേക്ക് സെറ്റാക്കാമെന്ന് വിചാരിച്ച് അതിൽ തന്നെ ഷൂസും കാര്യങ്ങളും അതിൽ വെക്കണം. കാര്യം ഇത്തിരി സ്പേസ് എന്തായാലും ബാലൻസ് വരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതാ ഒരു ബാഗ്. അപ്പോൾ ഇതാ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ദാ ഈ ഒരു ജീപ്പിൻ്റെ ഇതിൽ ഈ ബാഗിലാണ് ഞാൻ എന്താ പറയുക കുട്ടികളെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് രണ്ടാളത് കേട്ടോ ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇങ്ങോട്ടെങ്കിലും പിന്നെ ആ നിങ്ങൾ ഈ കാണാത്തവർ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഈ പാക്ക് ചെയ്യുന്നതെന്നല്ലേ. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും എനിക്ക് എറണാകുളം കല്യാണമാണ്, എൻ്റെ കസിൻ സിസ്റ്ററുടെ കല്യാണമാണ്. അപ്പം അതിന് പോവുകയാണ് നമ്മൾ. അപ്പം എന്താ പറയുക, മെഹന്തി നൈറ്റ്, അറബിക് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡേയ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ളതൊക്കെയാണ് ഇങ്ങനെ സെറ്റപ്പാക്കി വെക്കുന്നത് കേട്ടോ. അപ്പം മക്കൾക്ക് സോക്സ്, എനിക്ക് രണ്ട് മക്കൾക്കായാലും എൻ്റെ മൂത്ത ആളൊക്കെ തൊട്ടിട്ട് ഞാൻ എന്താ പറയുക, എനിക്ക് സോക്സ് നിർബന്ധമാണ്. പിന്നെ ഞാനതാ ഇങ്ങനെ ഫുഡിൻ്റെ ഒരു എനിക്കിപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ പേര് കിട്ടുന്നില്ല, അങ്ങനെ ആ സംഭവം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചെറിയ ആളെ സോക്സ് ഞാൻ ഓൾറെഡി അങ്ങനെ ഒരു ഇതിലാട്ടോ പൗച്ചിലാട്ടോ ക്യാരി ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ ഇത് ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ബാഗിൽ കൊള്ളിക്കണം, കാരണം ഇതിങ്ങനെ പിടിച്ച് പോകാനൊന്നും പറ്റില്ലല്ലോ എന്തായാലും. പിന്നെ ഒരു മൂന്ന് ജോഡി ഷൂസ് കണ്ട ആൾ ഓടി വരും കേട്ടോ, പോവാണെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റാണ്. ഭയങ്കര ഇഷ്ടമാണ് ഷൂസ് ഇട്ട് നടക്കാനൊക്കെ. വീട്ടിൽ നിന്നും ഷൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളിട്ട് നടന്നോളും, ഭയങ്കര ഇഷ്ടമാണ്. ഒരു മൂന്ന് ജോഡി ഷൂസ് ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് മെയിൻ ഫങ്ഷനും മൂന്ന് ദിവസമാണ് വരുന്നത്. അപ്പം ആ മൂന്ന് ദിവസത്തേക്കുള്ളത് ഓരോ ഡ്രസ്സിന് മാച്ചപ്പാക്കി ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എൻ്റെ ഡ്രസ്സ് എന്തായാലും എനിക്കിന്ന് പാക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് അടിച്ചിട്ട് കിട്ടാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഫാൻസികൾ, ഇപ്പം നമ്മൾ എറണാകുളത്ത് പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഗോൾഡ് ഒന്നും കൊണ്ടുപോകുന്നില്ല, ഗോൾഡ് ഇട്ടും പോകുന്നില്ല, കാരണം റിസ്ക്കാണ്. ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. നാളെ അതായത് വ്യാഴാഴ്ച ഒന്നേ നാൽപ്പതിനാണ് നമ്മൾ ട്രെയിൻ വരുന്നത്. അപ്പം ഞാനിതാ എല്ലാ ഡ്രസ്സിലേക്കും മാച്ചപ്പ് ആയിട്ടുള്ള കുറച്ച് ഇയറിങ്സും ഇതുപോലെ എന്താ പറയുക മോതിരങ്ങൾ, വള, അങ്ങനെ എൻ്റെ കയ്യിലുള്ളത്. ഇപ്പം ഇതിലേതാ ഇടാന്നൊന്നും എനിക്കറിയില്ല. ആ ഒരു സമയത്ത് ഏതാണോ സ്യൂട്ടാവുന്നത് അങ്ങനെ എടുത്തിടാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഇങ്ങനെ പിന്നെ വെച്ചിട്ടുണ്ട്. ഷോളിനൊക്കെ കുത്തണമെങ്കിൽ ആവശ്യമൊന്നുമില്ല, വെറുതെ എടുത്ത് വെക്കുകയാണ്. പിന്നെ അതുപോലെ രണ്ട് വള ഇതൊക്കെ ഇട്ടാലായി. എന്തായാലും ഞാൻ എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ചെയിൻ ഞാൻ കുറേ നോക്കി ഇങ്ങനെ എടുക്കണോ ആക്കണോ എന്നൊക്കെ. പക്ഷേ ഞാൻ ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നു എല്ലാം കൂടി കെട്ടിക്കൊടുക്കായി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നുണ്ട് ഇയറിങ്സും ഇതൊക്കെ ഫാൻസീന്റെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ആ സമയത്ത് ഞാനൊക്കെ വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു വാച്ച്, ഇതിന് ഞാൻ എക്സ്ട്രാ വീഡിയോ മിനി വ്ളോഗോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇതെനിക്ക് എന്റെ ഹസ്ബൻഡ് ഗിഫ്റ്റ് ചെയ്തതാണ്. എനിക്കെന്റെ കുറേ കാലം പഠിക്കുന്ന കാലം തൊട്ടേ എനിക്കൊരു ബ്രാൻഡ് വാച്ച് വാങ്ങണം, യൂസ് ആക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെടുന്ന വാച്ചിനൊക്കെ നല്ല സൂപ്പർ റേറ്റ് ആയതുകൊണ്ട് ആ മോഹം ഞാൻ അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചായിരുന്നു. പക്ഷേ ആളെനിക്ക് കണ്ടറിഞ്ഞ് എനിക്ക് വാങ്ങിത്തന്ന്. അതാണ് ആ വാച്ച് കേട്ടോ, ടൈറ്റാന്റെ രാഗ വാച്ചാണ്. പിന്നെ ഇതാ ഞാൻ ഇത് ഇരുപത് രൂപേന്റെ ക്രഞ്ചീസ്. നമ്മൾ എത്ര വാങ്ങിയാലും നമ്മളതിൽ എന്താ പറയുക നിൽക്കാത്തൊരു ഐറ്റം ആയിരിക്കും ഇതെന്ന് പറയുന്നത് അല്ലേ. അങ്ങനെ ഇത് മൂന്നും ഇതിലാക്കാൻ നോക്കി. ഞാൻ പഠിച്ച പണി പതിനെട്ടും നോക്കി, പക്ഷേ പറ്റിയില്ല. അങ്ങനെ സാധനം രണ്ടെണ്ണം വെച്ചിട്ട് ഒന്ന് പുറത്തേക്കെടുത്ത് രണ്ടെണ്ണതൊക്കെ ആക്കി വെച്ച് അങ്ങനെ ഇതാ ഞാൻ എന്റെ ഫാൻസി മക്കളെ ആ ഒരു ബാഗ് ഉണ്ടല്ലോ അതിലേക്ക് വെച്ച്. പിന്നെ ഞാൻ ടൈറ്റാന്റെ വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ച് പഠിച്ചോനെ എങ്ങനെയൊക്കെ നമ്മൾ ട്രെയിനിൽ കൊണ്ട് വെക്കാമെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഹാൻഡ് ബാഗിൽ ക്യാരി ചെയ്യാൻ വെച്ച് ബാഗ്. അപ്പോൾ അതൊക്കെയാണ് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇന്റെത് ഞാൻ വേറെ വേണമെങ്കിൽ എന്റെ ചുരിദാറൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ടിടാം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി വലിയ വിശേഷങ്ങൾ കാണാം.